നമസ്കാരം. ഞാനിവിടെ സംസാരിക്കുന്നത് നഴ്സിംഗിനെ കുറിച്ചാണ്. BScയും GNM. BSc 4 വർഷവും GNM 3 വർഷവുമാണ് വരുന്നത്. ഇത് രണ്ട് തന്നെയായാലും ലോകത്തെ ഏറ്റവും കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുന്ന മേഖലയായ ആരോഗ്യ മേഖലയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് നഴ്സിംഗ്. ഇത് ബോയ്സിനും ഗേൾസിനും ഒരുപോലെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പ്ലസ് ടുവിന് ശേഷം എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനായി നിൽക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ നഴ്സിംഗ് ആണ്. എന്തെന്നാൽ ലോകത്തിൽ നിലവിലെ അവസ്ഥയിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലും ആരോഗ്യ മേഖല ആ മാറ്റത്തിനൊത്ത് കുതിക്കുന്ന ഒന്നാകുന്നു. അതാത് കാലത്തുള്ള മനുഷ്യരുടെ ഒരു അവശ്യ വസ്തു എന്നതുപോലെയാണ് ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. ഇനി ഒരു നേഴ്സായാൽ അതുകൊണ്ടുണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിൽ ഒന്നാമതായി പറയേണ്ടത് നിങ്ങളുടെ ലൈഫ് ടൈം അത്രയും നിങ്ങൾക്ക് ഈ തൊഴിൽ ചെയ്യാൻ സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഉയർന്നുകൊണ്ടിരിക്കുന്ന രോഗങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലുകളും നഴ്സിംഗിലെ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നിലവിലും ഭാവിയിലും തൊഴിൽ ക്ഷാമം വരാൻ സാധ്യതയില്ലാത്ത ഒരു മേഖലയാണ് ആരോഗ്യ മേഖലയിലെ നഴ്സിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ഇത്രയധികം സാധ്യതകളുള്ള ഈ ഒരു കോഴ്സ് പഠിക്കാനായി നിങ്ങൾ പോകുമ്പോൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾ പഠിക്കാൻ പോകുന്ന കോളേജിന് INC ഉണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ഇന്ന് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിലുള്ള മിക്ക കോളേജുകൾക്കും INC ഇല്ല എന്നുള്ളതാണ്. ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു കോളേജിന്റെ പേരിൽ ഒന്നിലധികം ബ്രാഞ്ചുകൾ. ഇതിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിന് മാത്രമേ INC ഉണ്ടാവുകയുള്ളൂ. INC ഉള്ള കോളേജിലേക്ക് കുട്ടികളുടെ അഡ്മിഷൻ എടുത്തതിന് ശേഷം INC ഇല്ലാത്ത ഇവരുടെ തന്നെ മറ്റു കോളേജുകളിലേക്ക് കുട്ടികളെ ഇവർ മാറ്റും. അതുകൊണ്ട് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പോകുന്നവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. INC എന്ന് പറയുന്നത് വലിയ വലിയ കെട്ടിടങ്ങളോ ക്യാമ്പസോ അല്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അടുത്തതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ സ്റ്റേ ചെയ്ത് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റൽ ഏത് വിധത്തിലുള്ളതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഹോസ്റ്റലിൽ നിന്ന് കോളേജിലേക്കുള്ള ദൂരം, അതിന്റെ ഫെസിലിറ്റീസ് ഇവയെല്ലാം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നാൽ അത്രയും നല്ലത്. ഞാനിവിടെ പറയാൻ പോകുന്നത് INC ഉള്ളതും ഹോസ്റ്റൽ ഫെസിലിറ്റീസ് മുതൽ മറ്റെല്ലാ കാര്യങ്ങളും പേരൻസിനും കുട്ടികൾക്കും അനുകൂലമായ സാഹചര്യത്തിലുള്ള ബാംഗ്ലൂരിലെ ബ്രൈറ്റ് കോളേജിനെ കുറിച്ചാണ്. ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത് മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 13 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. ഇത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, ഇത് സിംഗിൾ കോളേജ് ആണ്. അതുകൊണ്ട് തന്നെ ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ഈ കോളേജിൽ തന്നെ പഠിക്കാനായി സാധിക്കും. ബ്രൈറ്റ് കോളേജിന് മറ്റ് ബ്രാഞ്ചുകളില്ല. ഇത് INC ഉള്ള കോളേജ് ആകുന്നു. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ സൈറ്റിൽ ബ്രൈറ്റ് കോളേജിന്റെ പേര് കാണാനായി സാധിക്കും. കൂടാതെ പെൺകുട്ടികളുടെ സുരക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവർക്കായുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത് കോളേജ് ബിൽഡിങ്ങിനുള്ളിൽ തന്നെയാണ്. ബോയ്സിന് കോളേജിന് പുറത്ത് ക്യാമ്പസിനോട് അടുത്ത് തന്നെയാണ് ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ബ്രൈറ്റിലെ കുട്ടികൾക്ക് പ്രാക്ടിക്കൽ കൊടുക്കുന്നത് കർണാടക ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. നഴ്സിംഗ് ആണ് ലക്ഷ്യമെങ്കിൽ മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, കേരള ഫുഡ്, INCയോട് കൂടിയുള്ള പഠനം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യതയോടും ഉത്തരവാദിത്വത്തോടും കൂടി ബ്രൈറ്റിൽ നിന്നും ലഭിക്കും. വിദ്യാഭ്യാസ ലോൺ ആവശ്യമുള്ളവർക്ക് അത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പേപ്പറുകളും ഉടനടി കോളേജിന്റെ ഭാഗത്തുനിന്ന് കിട്ടും. ഇവിടെ BSc nursing മാത്രമല്ല, GNM കൂടി പഠിക്കാൻ സാധിക്കും എന്നുള്ളത് കൂടി ഓർക്കുക. ഇനിയും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം KCET, അതായത് കർണാടക കോമൺ എൻട്രൻസ് ടെസ്റ്റ്. അത് കേരളത്തിലെ കുട്ടികൾ എഴുതേണ്ടതില്ല. ഇവിടുത്തെ പ്രധാന വിഷയം, ഒരുപക്ഷെ നിങ്ങൾ KCETയുടെ പരീക്ഷ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടുന്നത് KNC മാത്രമുള്ളതും INC ഇല്ലാത്തതുമായ ഏതെങ്കിലും ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ അണ്ടറിൽ വരുന്ന കോളേജുകളിലായിരിക്കും. യഥാർത്ഥത്തിൽ ബാംഗ്ലൂരിൽ BSc nursing പഠിക്കാൻ KCETയുടെ എക്സാം എഴുതേണ്ടതില്ല. ഇനിയും നിങ്ങളുടെ കൂടുതലായിട്ടുള്ള സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന കോളേജിന്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് അഭിരാമി. ഞാനിവിടെ ഫസ്റ്റ് ഇയർ BSc nursing പഠിക്കുന്നു. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഈ കോളേജിനെ പറ്റി പറയാനാണെങ്കിൽ ഫസ്റ്റ് മാനേജ്മെൻറ്റും ഫാക്കൽറ്റി ടീമും നമുക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. നമ്മൾ ഓരോരോ സ്റ്റെപ്പ്, ഇപ്പോൾ എന്ത് കാര്യം നമ്മൾ ഓർഗനൈസ് ചെയ്താലും അത് ഫുൾ സപ്പോർട്ടായിട്ട് നമ്മുടെ principal ma'am, management team, faculty team എല്ലാം ഉണ്ടാവും. പിന്നെ ഫെസിലിറ്റീസ് പറയാനാണെങ്കിൽ ഇത് വൺ ഓഫ് the best കോളേജാണ്. നമ്മുടെ സ്റ്റുഡൻസിന് ഒരു ബെറ്റർ ക്യാമ്പസ് ഫെസിലിറ്റീസ് കൊടുക്കണ ഒരു ബെറ്റർ കോളേജാണിത്. പിന്നെ മെസ്സിലായാലും തന്നെ നോൺ വെജും വെജ് ഫുഡ്, അപ്പം നമ്മുടെ സ്റ്റുഡൻസിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഹോസ്റ്റലിലാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല, നല്ല എല്ലാ ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ഫാക്കൽറ്റീസിനെ പറ്റിയിട്ടാണ്. നല്ലൊരു ടീച്ചിങ് എക്സ്പോഷറാണ് അവർക്ക് നമുക്ക് നൽകുന്നത്. ക്ലാസ്സസ് എല്ലാം വളരെ നല്ലതാണ്, ഭയങ്കര ക്ലിയർ ആയിട്ടാണ് എടുക്കുന്നത്. പിന്നെ എക്സാംസ് ഒക്കെ അവർ യൂണിറ്റ് ടെസ്റ്റ്, പിന്നെ സാറ്റർഡേയ്സിൽ എക്സാം ഒക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പോർഷൻസ് ഒക്കെ ഒരു ഇതില്ലാതെ ക്ലിയർ ആയിട്ട് പോവും. ഒട്ടും ബുദ്ധിമുട്ടാത്ത രീതിയിൽ നമ്മുടെ പോർഷൻസ് കംപ്ലീറ്റ് ആയി പോവുകയും നമുക്ക് കംഫർട്ടബിളായിട്ട് ഇവിടെ പഠിക്കാനും പറ്റും.
എൻ്റെ പേര് ക്ലിൻ്റൺ. ഞാൻ ഇവിടെ ബ്രൈറ്റ് കോളേജ് ഓഫ് നഴ്സിംഗിൽ സെക്കൻഡ് സെമസ്റ്ററിലാണ് പഠിക്കുന്നത്. ഇവിടുത്തെ സ്റ്റഡീസ് എന്നൊക്കെ പറയുമ്പം ഇവിടെ സ്റ്റാഫുമാർ പഠിപ്പിക്കണ ആവശ്യത്തിന് മനസ്സിലാവും എല്ലാവർക്കും.